കടകളിൽ നിന്ന് കിട്ടുന്ന Chocolate Spread മിക്ക കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ? പക്ഷെ അതിൽ കൂടുതലും ഓയിലാണ് വരുന്നുണ്ടാവുക. അതുപോലെ തന്നെ ഈ നട്ട്സിൻ്റെ കണ്ടൻറ്റ് ഭയങ്കര കുറവായിരിക്കും കേട്ടോ. നമുക്കത് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഒരു 10-12ഓളം അണ്ടിപ്പരിപ്പ് വേണം. അതൊന്ന് വറുത്തെടുക്കുക. ഇത് നമുക്ക് പല രീതിയിലും ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് മാർക്കറ്റിൽ തന്നെ പല ഫ്ലേവറും അവൈലബിൾ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ബദാമും അണ്ടിപ്പരിപ്പൊക്കെ വെച്ചിട്ടുള്ള ഒരു നട്ട്സിൻ്റെ സ്പ്രെഡാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അര കപ്പ് ബദാം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അതിൻ്റെ കൂടെ കാൽ കപ്പ് പീനട്ട് എടുത്തിട്ട്, പീനട്ടിൻ്റെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടാവും, അപ്പോൾ എണ്ണം കുറച്ചോളൂ, അളവ് കുറച്ചാൽ മതി. അതും ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ചൂടാറുമ്പോൾ നമുക്കത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ചേർത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് ആദ്യം നമുക്ക് പൊടിയായിട്ട് കിട്ടും. അതിനുശേഷം പിന്നെ ഇതിൽ നിന്ന് ഓയിൽ സെപ്പറേറ്റ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മളിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കാൽ കപ്പ് ശർക്കര പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതേപോലെ തന്നെ കാൽ കപ്പ് നല്ല ക്വാളിറ്റിയുള്ള കൊക്കോ പൗഡറിന് എടുക്കാം. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് അതും കൂടെ ഒന്നുകൂടെ അടിച്ചെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത്, നമ്മൾ ഷുഗർ വേറെ ഒന്നും ചേർക്കുന്നില്ല. പിന്നെ നമ്മൾ ഡേറ്റ്സ് ആണ് ചേർക്കുന്നത്. അപ്പോൾ ഡേറ്റ്സിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർ അതിൻ്റെ എണ്ണം കുറച്ചാലും കുഴപ്പമില്ല. ഞാൻ ഏകദേശം ഒരു 12-13 എണ്ണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരു കളഞ്ഞിട്ട് ഒന്ന് അടിച്ചെടുക്കുക. പിന്നെ നമ്മളിത് നന്നായിട്ട് അതിൽ നിന്ന് ഓയിൽ സെപ്പറേറ്റ് ആയി തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെജിറ്റബിൾ ഓയിൽ ഏത് കൊടുക്കുക, തണുപ്പായതുകൊണ്ടാണ് കേട്ടോ ഈ കളറിലിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് അടിച്ചെടുത്താൽ അത് ഈ ഒരു പരുവത്തിൽ കിട്ടും. കാരണം എല്ലാ നട്ട്സിലും ഓയിലിൻ്റെ കണ്ടൻറ്റ് ഉള്ളതാണ്. അപ്പോൾ നന്നായിട്ട് ചൂടാവുന്ന സമയത്ത് ഇതുപോലെ ഓയിൽ സെപ്പറേറ്റ് ആയിട്ട് വരും. പിന്നെ ഞാൻ ആ അടിക്കുന്ന സമയത്ത് ചോക്ലേറ്റ് ചേർക്കാൻ മറന്നിട്ടുണ്ട്. അത് ഞാൻ ഇപ്പോൾ ചേർക്കാണ് കേട്ടോ. ഏകദേശം 50 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റ് ആണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അത് ഏതായാലും മതി. അപ്പം ഞാൻ അമൂലിൻ്റെ ഡാർക്ക് ചോക്ലേറ്റ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്പ്രെഡ് റെഡി ആയിട്ടുണ്ട്. കടയിൽ നിന്ന് പോലും കിട്ടൂല ഇത്ര ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ എന്തായാലും മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. ചോക്ലേറ്റ് ഇവിടെ മോനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചപ്പാത്തിയിലും അതുപോലെ തന്നെ ഉഴുന്ന് ദോശയിലും ഒക്കെ ചോക്ലേറ്റ് സ്പ്രെഡ് ചെയ്ത് കഴിക്കുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള മക്കൾക്കൊക്കെ ധൈര്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ഓവറായിട്ട് ഓയിലോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നല്ലപോലെ നമ്മളിത് ബ്രെഡിൽ സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സ്റ്റോർ ചെയ്തിട്ട് ഒരു മാസത്തോളം ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഇത് കുറച്ച് ലൂസായിട്ട് ഉണ്ടാക്കണം, നമ്മളിപ്പോൾ ഉണ്ടാക്കിയ പോലെ തന്നെ. കാരണം ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നല്ലപോലെ കട്ടിയാവും. യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് നേരം പുറത്തെടുത്ത് വെച്ചിട്ട് വേണം യൂസ് ചെയ്യാൻ. അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലത്തെ റെസിപ്പീസിന് വേണ്ടി Dians Kannur kitchen follow ചെയ്യുക. Thank you.